വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ.
മഹിമ നമ്പ്യാരെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മുടെ മൈജിയുടെ വെഞ്ഞാറമൂടിന്റെ ആകാശത്തിൽ ഈ സന്ദർഭത്തിലേക്ക് ഏറ്റവും പ്രിയപ്പെട്ട മഹിമ നമ്പ്യാർ വേദിയിലേക്ക് കടന്നു വരികയാണ്. നിറഞ്ഞ കയ്യടികളോടുകൂടി വെഞ്ഞാറമൂട് സ്വാഗതം ചെയ്യുകയാണ്. നിറഞ്ഞ കയ്യടികൾ നൽകാൻ മഹിമയ്ക്ക്. ഒരുപാട് കാത്തിരുന്നതാണ് നമ്മൾ പോയ നിമിഷങ്ങളിലൊക്കെ തന്നെ ഇവിടെ കാണണം എന്നത് മാത്രമായിട്ടൊരു നാട് കാത്തിരുന്ന നിമിഷങ്ങളാണ്.
കഴിഞ്ഞ നിമിഷങ്ങളിലൊക്കെ ഞങ്ങളോട് പറയും, കണ്ണിലെന്നെ എന്തെങ്കിലും മേടിച്ചോ?
ഞാൻ ഇതുവരെ ഒന്നും മേടിച്ചിട്ടില്ല. ഞാൻ ഒന്നുകൂടെ ഒന്ന് വിശദമായി കാണട്ടെ.
അതാണ് കണ്ടിട്ട് ഇഷ്ടപ്പെടുന്നത് മേടിച്ചു പോകണം.
അതെ
പിന്നെ നമ്മൾ ഇത്രയും വെയിറ്റ് ചെയ്ത് നിന്നത് തന്നെ കാലാവസ്ഥയുടെ കാര്യമൊക്കെ പറഞ്ഞു. പണ്ട് പറഞ്ഞ വെഞ്ഞാറമൂടുകാർ വെഞ്ഞാറമൂടുന്ന ഈ നാടിന്, ഈ നാട്ടുകാർക്ക് കലാകാരന്മാർക്ക് വല്ലാത്ത ഇഷ്ടമാണ്. കാരണം ഞങ്ങൾക്ക് ഇവിടെ ഈ പറഞ്ഞ പോലെ കലാകാരന്മാരുടെ സിനിമാ താരങ്ങളെന്ന് പറയുന്നത് ഞങ്ങളെ വീട്ടുകാരെ പോലാണല്ലോ. സുരാജേട്ടൻ ഓരോ പിന്നെ നിമിഷവും ഈ പറഞ്ഞതുപോലെ നാട്ടുകാരെ ചേർത്ത് പിടിക്കുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ കലാ പിന്നെ ശബരി ഈ നാട്ടിൽ നിന്നാണ് തുടങ്ങിയത്.
അതെ,
അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് പാട്ട് കേൾക്കണം. അതിനെക്കുറിച്ച് ഞങ്ങൾ പറഞ്ഞു എന്താ പാട്ട് വേണ്ടത്? അവിടെ നിന്ന് ഇതുവരെ വരുമ്പോ അതാണ് ഞങ്ങൾ നമ്മൾ തിരിച്ച് പറയാൻ പറ്റണം.
അങ്ങേയറ്റത്ത് വന്നേക്കുവാണ്.
ഇവിടെ വരെ വന്ന് പാട്ട് പാടിപ്പോയി എന്ന് പറയാൻ പറ്റണം.
ഏത് പാട്ടാ പാടണ്ടേ?
അതാണ് ഏത് പാട്ടാ വേണ്ടേ?
എനിക്ക് അറിയാത്ത പാട്ടൊന്നും പറയാൻ പാടില്ല. എനിക്ക് അറിയുന്ന പാട്ട്.
അവിടെ സജീഷുണ്ടോ?
എന്തെങ്കിലും സജഷൻസ് ഉണ്ടോ?
ഉണ്ടോ പിള്ളേരെ? ടീമുണ്ടോ? ഏത് പാട്ട് വേണമെന്നാ?
പറയൂ. അത് അവരാണ് കൈ നോക്കുന്നത്.
ഏത് ഷോപ്പ് ടീഷർട്ട് കൈ പൊക്കി പോയി.
എന്താ സജഷൻ? നീലനിലമാണോ?
ഏതാ ഏതാ?
നീലനിലമാണോ?
ശരി, അതായിക്കോട്ടെ.
ആഡീസിലെ പാട്ട് തന്നെ പാടാന്ന പാടട്ടെ? നിന്നൊരു വാക്കിലും നീളും നോക്കിലും പൂന്തേൻ തുള്ളികൾ നിറയെ പോയി. എന്തേ ഇങ്ങനെ മായാജാലമോ? എന്നെ തന്നെ ഞാനിവിടെ മറന്നു. നിറമായി നിഴലായി നീയില്ലേ. Thank you.
കൈ പോയാ നല്ല കൈ പോയാൽ ഒരു പാട്ട് കൂടി കൂടെ വന്നേക്കാനുള്ള സാധ്യത വേണോ? മഴയല്ലേ? നമ്മൾ വെയിറ്റ് ചെയ്തൊക്കെ നിന്നല്ലേ? ഒരു നാല് വരി കൂടെ വേണോ? ആ മതി മതി. അത് നല്ല കയ്യിൽ കൊണ്ട് അതങ്ങനെ ഇവിടെ പറയുന്നുണ്ടായിരുന്നു. സമയം ഞങ്ങൾക്ക് മനസ്സിലാവും. നിങ്ങൾ ഈ പറഞ്ഞ പോലെ തിരക്കിലിറങ്ങിയുള്ള നിൽക്കുന്ന സമയത്തിലാണ് ഇവിടെ നമ്മൾ നിൽക്കുന്നത്. നമ്മുടെ കയ്യിൽ പെട്ടിയോട് മറക്കണ്ട. ഒരു ഗംഭീരമായിട്ടുള്ള സമ്മാനത്തിന്റെ ഓഫറാണ്. ഒന്നല്ല, ഒന്നിലേറെ ഓഫറുകൾ ഞങ്ങൾ സംഘാടകരുണ്ട്. അതുപോലെ തന്നെ ഒരു കാരണവശാലും മിസ് ചെയ്ത് കൂടാത്ത ഓഫറുകൾ നിങ്ങളൊക്കെ ഏൽപ്പിച്ചിട്ട് ദിവസം തിരിച്ച് മടങ്ങി.
ഒരു കാര്യം കൂടെ പറഞ്ഞോട്ടെ, നിങ്ങളിപ്പോ തന്നെ ഈ സ്നേഹത്തിന് ഒരുപാട് നന്ദി. ഞാൻ നന്ദി ഓൾറെഡി പറഞ്ഞതാണ്. നാളെ എന്റെ സിനിമ റിലീസ് ഉണ്ട്. നാളെ 7-ാം തീയതി ലിറ്റിൽ ഹാർട്സ് എന്ന് പറഞ്ഞൊരു സിനിമ റിലീസാണ്. ഞാനും ഷെയ്നും ആഡിയൻസിന് ശേഷം ഒരുമിച്ച് അഭിനയിക്കുന്ന സിനിമയായിരിക്കും. അപ്പോ എല്ലാവരും ഇതേ സ്നേഹത്തോടുകൂടി തന്നെ സിനിമ കാണാം. ഫാമിലി സബ്ജക്ട് ആണ്, എല്ലാവരും കണ്ട് സപ്പോർട്ട് ചെയ്യുക. Thank you.
അതുപോലെ കാത്തിരിക്കായിരുന്നു ഉദ്ഘാടന സുദിനത്തിൽ.
Thank you, thank you. ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? നമസ്കാരം. ഈ ഒരു കാലാവസ്ഥയിലും ഇവിടെ വന്നതിനും ഞങ്ങളുടെ ഈ ഒരു സെലിബ്രേഷന്റെ ഭാഗമായതിനും ഒരുപാട് ഒരുപാട് നന്ദി. ഇപ്പൊ ഞാൻ ഇവിടെ വന്ന ദൗത്യം ആദ്യം നിർവഹിക്കുമെന്ന് തോന്നുന്നു, ഉദ്ഘാടന ചടങ്ങ്. അത് കഴിഞ്ഞ് ഞാനൊന്ന് സ്റ്റോറിൽ വിസിറ്റ് ചെയ്തതിന് ശേഷം വിശദമായി നമുക്ക് എല്ലാവർക്കും സംസാരിക്കാം.
അത് തന്നെ വളരെ ഗംഭീരമായിട്ടുള്ള പാട്ടൊക്കെ പഠിച്ചിട്ടാണ് മഹിമ വന്നിരിക്കുന്നത്. നല്ല ഡാൻസും ചെയ്യും. നിർബന്ധിക്കുന്നത് പക്ഷേ ഏതാ ഉദ്ഘാടനം നടക്കട്ടെ. അത് കഴിഞ്ഞ് സ്റ്റോർ വിസിറ്റ് കഴിഞ്ഞിട്ട് മഹിമ തിരികെ ഗംഭീര പാട്ടുമായിട്ട് പോകുന്നു. ഓടി വേണം, ഓടി വേണം. നമ്മൾക്ക് സ്വയം തിരക്ക് നിയന്ത്രിക്കേണ്ടതുണ്ട്. ഏറ്റവും പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കൾ ഒന്നുകൂടി ചെറുതായിട്ടൊന്ന് കൺട്രോളോട്.
ഒന്ന് ബാക്ക് നീങ്ങി നടന്നു മുള്ളെടുക്കാം. എല്ലാവരും ഒന്ന് ബാക്ക് ഇറങ്ങിനെ, എല്ലാവരും കുറച്ച് ബാക്ക് ഇറങ്ങിനെ. ചേട്ടാ, ഒന്ന് ബാക്ക് മാറി മാറി മാറി.
അതേപോലെ തന്നെ മ്യൂസിക് സിസ്റ്റം കംപ്ലീറ്റ്ലി ഹോം തിയേറ്ററാണ്. ടിവിയോട് കണക്ട് ചെയ്ത്.
ചേട്ടാ, നിങ്ങൾ ഹലോ.
Exclusive ആയിട്ട് കൊടുക്കും. Home theatre connect ചെയ്ത്, so they can feel.
Hello, ദാ ഇവിടെ നിൽക്കുന്ന, ഒന്ന് നീങ്ങിന്നെ, ഒന്ന് നീങ്ങിന്നെ. ചേട്ടാ, ഇവിടെ നിൽക്കുന്നവര് കുറച്ച് ബാക്കോട്ട് നീങ്ങിക്ക് പ്ലീസ്. നടന്നു വരാനുള്ള സൗകര്യം കൊടുക്ക്. ഇതെല്ലാം കൂടെ കൂടി നിൽക്കുക.
AC section. അപ്പോൾ TV AC, അപ്പോൾ അത് കണക്റ്റഡ് ആയി. അങ്ങനെ ഓരോന്നും കണ്ടത് നേരെ പോകുന്ന മൈജി കെയറിലേക്ക്.
ചേട്ടാ, വഴി കൊടുക്ക്, നടക്കണ്ടേ അങ്ങോട്ട്. ഉള്ള കസേരയും കൊണ്ടിട്ട് പിന്നെ എങ്ങനെ?
അതുപോലെ തന്നെ ബ്ലൂടൂത്ത് സ്പീക്കർ.
ചേട്ടാ, നിങ്ങൾ നടന്നാലും വഴി കൊടുക്ക്. നിങ്ങൾ എങ്ങനെയാ?
ഹലോ, എല്ലാവരും ഹാപ്പി ആയിട്ട് ലുക്കൂടെ. ഫിറോസ്, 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 ഒരു ലുക്കൂടെ, ഒരു ലുക്കൂടെ. ആ teams, teams, teams myG, teams myG, hello teams myG, thank you, thank you. കട്ടുന്നു. Giri, Giri ഇരിക്കി, ഗിരി, ഗിരി ഇരിക്കി. അങ്ങനെ ഒരു ലുക്ക്, ഒരു ലുക്ക്, ഒരു ലുക്കൂടെ. ഹലോ, ഒരു ലുക്ക് ഇവിടെ, ഒരു ലുക്ക് ഇവിടെ, ഒരു ലുക്ക് ഇവിടെ.
ലീഡിംഗ് ബ്രാൻഡ്സിന്റെ മിക്സർ ഗ്രൈൻഡേഴ്സ് ഉണ്ട്. സുജാത, ഹാവൽസ് കിച്ചൺ ഉപയോഗിക്കുന്ന നോൺ സ്റ്റിക്ക്, സ്റ്റെയിൻലെസ് സ്റ്റീൽ കാര്യങ്ങളെല്ലാം ഉണ്ട്. മൈക്രോവേവ് വാട്ടർ പ്യൂരിഫയർ. അവിടെ അവിടെ
ബാക്കിലോട്ട്.
അവിടെ തുറപ്പിക്കും. അപ്പൊ നമുക്ക് സിംഗിൾ ഡോസ്, ഡബിൾ ഡോസ്, അതുപോലെ നമ്മൾ PPE പറയും, കംപ്ലീറ്റ്ലി PPE entirely കൂടുതലും മാനുഫാക്ചറിങ് അങ്ങനെ തന്നെ വന്നിട്ടുണ്ട്. നമ്മളിപ്പോൾ ഗ്യാസ് ടാങ്ക് ബിഗർ ഓഫ് അതെല്ലാം ആ ലെവലിൽ സാംസങ്, ലീഡർ, വേൾപൂൾ, ഗോദ്രേജ്, അല്ലാതെ ഹയർ ഇത് ടോപ്പ് ലോഡ് LG, Samsung, Whirlpool, IFB, leading എല്ലാ ബ്രാൻഡുകളും, എല്ലാ ഹയർ, ലോയിഡ്, നമ്മൾ മാർക്കറ്റിൽ അവൈലബിൾ എല്ലാ ലീഡിംഗ് ബ്രാൻഡ് നമ്മൾ സ്റ്റീമാണ്.
ആ, ഒന്ന് വഴി മാറി, ഒന്ന് വഴി മാറി.
അതെ, ഇവിടെ നിൽക്കുന്നവർ ഒന്ന് മാറി തന്നെ.
ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഇങ്ങോട്ട്, ഇങ്ങോട്ടാ, ഇങ്ങോട്ടാ, ഒന്ന് വഴി മാറി.
ഒന്ന് മാറി തന്നെ, അങ്ങോട്ട് വഴി കൊടുത്തേ.
സെറ്റാണ്. എല്ലാവരും എന്നെ കാണില്ലേ? എന്നാ ഞങ്ങളെല്ലാവരും കാണും. ഇവിടെ കമോൺ, ഇവിടെ കമോൺ. 1 2 3. ഇവിടെ പലരും പല വഴിക്ക്. ഒരു second camera. Hello, hi. 1 2 3. Thank you, thank you.
ഒരുപാട് ഒരുപാട് നിമിഷങ്ങളായിട്ട് നമ്മൾ ഏറ്റവും കൂടുതൽ
ഹലോ, നമസ്കാരം. ഇത്രയും നേരം വെയിറ്റ് ചെയ്തതിന് ഒരുപാട് ഒരുപാട് നന്ദി. എനിക്ക് മനസ്സിലാവുന്ന ഇങ്ങനെ ഒരു കാലാവസ്ഥയും അല്ലെങ്കിൽ ഇത്രയും ക്രൗഡിനിടയിൽ നിൽക്കുക എന്നുള്ളത് അത്ര എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ നിങ്ങൾ ഈ തരുന്ന സ്നേഹത്തിന് ഒരുപാട് ഒരുപാട് നന്ദി. അതുപോലെ തന്നെ മൈജിയുടെ ഫ്യൂച്ചർ സ്റ്റോറിന്റെ ഇനോഗ്രേഷന്റെ ഭാഗമാവാൻ സാധിച്ചതിൽ എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമുണ്ട്. മൈജി ആയിട്ടുള്ള എന്റെ സെക്കൻഡ് കൊളാബറേഷൻ ആണിത്. ഇതിന് മുന്നേ ഞാനൊരു ഫംഗ്ഷനും കൂടെ അറ്റൻഡ് ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇവിടെ വന്നപ്പോ മനസ്സിലായി, അതുകൊണ്ട് ഞാൻ നേരത്തെ പറഞ്ഞു ഞാനൊന്ന് സ്റ്റോറൊക്കെ കണ്ട് വന്നതിന് ശേഷം സംസാരിക്കാം, അപ്പൊ കുറച്ചുകൂടെ വിശദമായി സംസാരിക്കാലോ എന്ന്. ഹോം അപ്ലയൻസസിന്റെയും ഡിജിറ്റൽ ഗാഡ്ജറ്റ്സിന്റെയും ഒരു വലിയ കളക്ഷനാണ് ഇവിടെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. രണ്ട് ഫ്ലോറുകളിലായിട്ടാണ് പ്രോഡക്ട്സ് ഒക്കെ അറേഞ്ച് ചെയ്തിട്ടുള്ളത്. അപ്പം വൺ ബൈ വൺ ആയി നമുക്ക് കസ്റ്റമേഴ്സിന് അവരവരുടെ ചോയ്സിനനുസരിച്ച് ഓരോ സെക്ഷനിൽ പോയും ഇവിടെ പർച്ചേസ് ചെയ്യാവുന്നതാണ്. പിന്നെ എനിക്ക് ഹൈലൈറ്റ് ആയി തോന്നിയ കാര്യം എന്ന് പറയുന്നത് സർവീസ് അല്ലെ, മൈജിന്റെ സർവീസ്. അതെന്താന്ന് പറഞ്ഞാൽ നമുക്ക്, ഞാൻ അകത്തും പറഞ്ഞു, നമുക്ക് എല്ലാവർക്കും ഉള്ള ഒരു ബേസിക് ആയ ഒരു കൺസേൺ ആയിരിക്കും നമ്മുടെ ഫോൺ ഓപ്പറേറ്റ് ചെയ്യാൻ കൊടുക്കുമ്പോൾ അല്ലെങ്കിൽ റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ, ലാപ്ടോപ്പ് റിപ്പയർ ചെയ്യാൻ കൊടുക്കുമ്പോൾ എന്ത് സേഫ്റ്റിയാണ് കസ്റ്റമേഴ്സിന് ഉള്ളത് എന്നുള്ളത്. കാരണം നമ്മുടെ പേഴ്സണലായി ഒരുപാട് കാര്യങ്ങൾ അതിനകത്തുണ്ടാവും. കാരണം ഫോൺ അകത്തെടുത്ത് കൊണ്ടുപോകും അല്ലെങ്കിൽ ലാപ്ടോപ്പ് അകത്തെടുത്ത് കൊണ്ടുപോകും. പക്ഷെ ഇവിടെ ഭയങ്കര ട്രാൻസ്പെറന്റ് ആയ സർവീസസ് ആണ്. കാരണം ഫുൾ ഗ്ലാസ് വിൻഡോസും ഗ്ലാസ് ഡോറും ആണ്. ഇനി കസ്റ്റമേഴ്സിന് അകത്ത് പോയിരുന്ന് സർവീസ് കാണണമെന്നുണ്ടെങ്കിൽ അതിനുള്ള ഫെസിലിറ്റീസും ഉണ്ട്. ഇവിടുന്ന് വാങ്ങുന്ന പ്രോഡക്ട്സിന് മാത്രമല്ല, പുറത്തുനിന്ന് കൊണ്ടുപോകുന്ന പ്രോഡക്ട്സിനും ഇവിടെ സർവീസസ് കൊടുക്കുന്നതാണ്. പിന്നെ എല്ലാ പ്രോഡക്ട്സിനും ഓഫേഴ്സും വലിയ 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 ക്യാഷ് ബാക്സും അല്ലെങ്കിൽ ഗിഫ്റ്റ്സും എല്ലാം ഉണ്ട്. ഇതിലുപരി ഇന്ന് ഇപ്പം ഇനോഗ്രേഷന്റെ ഭാഗമായിട്ട് വേറെയും ഓഫേഴ്സ് പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ബോൾ ഗെയിം എന്ന് പറഞ്ഞ പല എന്താ പറയാ ഡിസ്കൗണ്ട്സും കാര്യങ്ങളും ഒക്കെ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. അപ്പൊ നിങ്ങൾക്ക് എല്ലാവർക്കും ഉള്ള ഒരു വൺ സ്റ്റോപ്പ് ഡെസ്റ്റിനേഷൻ ആയിരിക്കും ഈ ഫ്യൂച്ചർ സ്റ്റോർ വെഞ്ഞാറമൂടിൽ വന്നിരിക്കുന്നത്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങളെ കാത്ത് ഒരുപാട് ഓഫേഴ്സും ഡിസ്കൗണ്ട്സും ഒക്കെ കാത്തിരിപ്പുണ്ട്. അപ്പൊ എല്ലാവരും വിസിറ്റ് ചെയ്യുക. നിങ്ങൾക്ക് ഒരു നല്ലൊരു സാറ്റിസ്ഫാക്ടറി ആയ ഒരു പർച്ചേസ് തന്നെ ആയിരിക്കും എന്നുള്ളതിൽ ഒരു സംശയമില്ല.